നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗോപൻ സ്വാമി സമാധിയായി. ആഴ്ചകൾക്ക് മുമ്പ് കേരളക്കരയാകെ ചർച്ചയായ ഒരു വിഷയമായിരുന്നു ഇത്. ഇതുവരെ കേരളം കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള വിവാദങ്ങളിലേക്കായിരുന്നു ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പോയത്. മാത്രമല്ല, ആളുകൾക്കെല്ലാം വളരെ ആകാംക്ഷയായിരുന്നു, ഇത് കൊല്ലപ്പെട്ടതാണോ അതോ മരണത്തിന് ശേഷം ഇത്തരത്തിൽ നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമിയെ സമാധിയാക്കി ഇരുത്തിയതാണോ എന്നൊക്കെ തുടങ്ങി വലിയ വിവാദങ്ങളായിരുന്നു നടന്നു വന്നിരുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ഇത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. കേരളത്തിൽ അടുത്തിടെയൊന്നും കേട്ടുകേൾവില്ലാത്ത സമാധി വിവാദത്തിലെ കേരള പോലീസും ജില്ലാ ഭരണകൂടവും ഇടപെട്ടാണ് അവസാനം കുറിച്ചത്. മക്കൾ ഒരുക്കിയ സമാധി പീഠം പൊളിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുകയായിരുന്നു പിന്നീട് ഉണ്ടായിരുന്നത്. ആദ്യം ഇത്തരത്തിൽ പൊളിക്കാനായിട്ട് വന്നപ്പോൾ ഈ ഗോപൻ സ്വാമിയുടെ ഭാര്യയും മക്കളും എല്ലാം വലിയ രീതിയിൽ ഒരു പ്രതിഷേധം അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊളിക്കാൻ സാധിക്കാതെ തിരിച്ചു പോവുകയും പിന്നീട് കോടതി ഉത്തരവടക്കം വന്നതിന് ശേഷമാണ് പൊളിക്കാനുള്ള നീക്കം ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിനുശേഷം പിന്നീട് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഹൈന്ദവ സംഘടനകളുടെ പിന്തുണയോടെ മക്കൾ വീണ്ടും ഗോപൻ സ്വാമിയെ സമാധി ഇരുത്തുകയായിരുന്നു. രണ്ടാമത് സമാധി ഇരുത്തിയപ്പോൾ വലിയ രീതിയിൽ ഒരു ഘോഷയാത്രയോടുകൂടി തന്നെയായിരുന്നു. ഒരുപാട് ആളുകളായിരുന്നു പല ഭാഗത്തു നിന്നും വന്ന് അത്തരത്തിൽ വലിയൊരു ആളുകളുടെ നേതൃത്വത്തിലായിരുന്നു വീണ്ടും ഗോപൻ സ്വാമിയെ സമാധി ഇരുത്തിയത്. നെയ്യാറ്റിൻകര കാവുവിളാകം കൈലാസനാഥ ക്ഷേത്രത്തിന് സമീപത്താണ് ഗോപനെ സമാധി ഇരുത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിലെ പൂജാരി കൂടിയായ മകൻ രാജസേനനാണ് പൂജാകർമ്മങ്ങൾ ചെയ്യുന്നത്. തന്റെ അച്ഛൻ ഗോപൻ സ്വാമി അല്ലെന്നും ദൈവമാണെന്നും മകൻ രാജസേനൻ പറഞ്ഞു വെക്കുകയാണ്. ദൈവത്തെ കാണാൻ ഒരുപാട് തീർത്ഥാടകർ അവിടെ എത്തുന്നുണ്ടെന്നും മകൻ പറയുന്നു. തന്റെ അച്ഛൻ ആരാണെന്ന് ലോകം അറിയണം, സമാധി ഇരുത്തണമെന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ ചെയ്തതുകൊണ്ട് മാത്രമാണ് അച്ഛനെ ലോകം അറിഞ്ഞത്. ഒരുപാട് തീർത്ഥാടകർ ഇവിടെ എത്തുന്നുണ്ട്, ദൂരസ്ഥലങ്ങളിൽ നിന്നും എത്തുന്നുണ്ട്. ഭഗവാൻ എന്താണോ നിശ്ചയിക്കുന്നത് തീർച്ചയായും അത് നടക്കുന്നതായിരിക്കും. ഈശ്വരൻ നിശ്ചയിക്കുന്നതിനപ്പുറത്തേക്ക് ഈ ലോകത്തൊന്നുമില്ല. എല്ലാ ജാതി മത വിഭാഗങ്ങളും ഈശ്വരനെ തൊഴാൻ ഇവിടെ എത്തുന്നതായിരിക്കുമെന്നാണ് മകൻ രാജസേനൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മകൻ പറയുന്നത് പോലെ അവിടെ തീർത്ഥാടകർ ആരും തന്നെ എത്തുന്നില്ലെന്നാണ് വിവരം. സ്വകാര്യ ചാനലിന്റെ പ്രതിനിധി മണിക്കൂറുകളോളം അവിടെ ചെലവഴിച്ചിട്ടും ഒരാൾ പോലും അവിടെ തൊഴാൻ എത്തിയിട്ടില്ല. രണ്ടാമത് സംസ്കാരം നടന്ന ചടങ്ങുകൾക്ക് കുറച്ച് ഹിന്ദു സംഘടനകളുടെ സാന്നിധ്യം ഉണ്ടായി എന്നതൊഴിച്ചാൽ മലയാളികളും സോഷ്യൽ മീഡിയയും ഗോപനെയും ഗോപൻ സമാധിയെയും മറന്ന മട്ടാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അതിരാവിലെ എത്തി കല്ലറ പൊളിച്ചത്. തുടർന്ന് ഗോപൻ സ്വാമിയുടെ മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. ഇരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. ചുറ്റും ഭസ്മവും സുഗന്ധദ്രവ്യങ്ങളും ഉണ്ടായിരുന്നു. തിരുവനന്തപുരം സബ് കളക്ടർ OV ആൽഫ്രഡിന്റെ നേതൃത്വത്തിലായിരുന്നു നടപടികൾ അവിടെ പുരോഗമിച്ചത്. സമാധിയറ പൊളിച്ച് മൃതദേഹം പുറത്തെടുക്കുന്നത് ഉൾപ്പെടെ നടപടിക്രമങ്ങൾ സമാധാനപരമായി പൂർത്തിയാക്കാനും കഴിഞ്ഞിരുന്നുവെന്ന് അന്ന് സബ് കളക്ടർ പറഞ്ഞിരുന്നു. ആദ്യ ദിവസം ഇത്തരത്തിൽ പൊളിക്കാനായിട്ട് വന്നപ്പോൾ വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടായതോട് കൂടിയിട്ടാണ് രണ്ടാമത് പൊളിക്കാനായിട്ട് വന്നപ്പോൾ വലിയൊരു പോലീസ് സന്നാഹം തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, അതിരാവിലെയാണ് ഇത്തരത്തിലുള്ള പോലീസ് സംഘം അവിടെ സമാധി പൊളിക്കാനായിട്ട് വന്നത്. പിന്നീട് വിശദമായ ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷമാണ് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്.
വീട്ടുകാരുമായി സംസാരിച്ച് അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് അന്ന് രണ്ടാമതും സമാധി പൊളിച്ചത്. നിയമപരമായി പോലീസും ജില്ലാ ഭരണകൂടവും എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരുന്നുവെന്നും അന്ന് സബ് കളക്ടർ പറഞ്ഞിരുന്നു. ഹൃദയഭാഗം വരെ കർപ്പൂരവും ഭസ്മവും അടക്കമുള്ള സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് മൂടിയെന്നും മുഖത്തും ശിരസിലും വിഗ്രഹങ്ങൾ ചാർത്തുന്നത് പോലെ കളഭം ചാർത്തിയ ശേഷം പിതാവ് വാങ്ങിച്ചു വെച്ചിരുന്ന ശിലയെടുത്ത് സമാധി മണ്ഡപം മൂടിയെന്നുമാണ് മക്കൾ പോലീസിന് മൊഴി നൽകിയത്. തുടക്കം മുതൽ തന്നെ മൊഴിയിൽ പല വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സമാധി പൊളിക്കണം, അതിനുശേഷം പരിശോധനകൾക്ക് ശേഷം മാത്രമേ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ എന്ന് ജില്ലാ ഭരണകൂടവും പറഞ്ഞത്. കല്ലറ പൊളിച്ചപ്പോൾ മക്കൾ പറഞ്ഞത് ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണോ മൃതദേഹം ഇരുന്നിരുന്നത്. കല്ലറയ്ക്കുള്ളിൽ ഇത്തരത്തിൽ ഭസ്മവും കർപ്പൂരം അടക്കമുള്ള സുഗന്ധദ്രവ്യങ്ങൾ മൃതദേഹത്തിന് ചുറ്റും കുത്തി നിറച്ച നിലയിലായിരുന്നു. ഇത് പൂർണ്ണമായി മാറ്റിയ ശേഷമാണ് അഴുകി തുടങ്ങിയ മൃതദേഹം പിന്നീട് പുറത്തെടുത്തത്. അതിനുശേഷമാണ് വലിയ ഒരു ഘോഷയാത്രയോട് കൂടിയിട്ട് രണ്ടാമത് ഗോപൻ സ്വാമിയെ സമാധിയിരുത്തിയിരിക്കുന്നത്. ഏതായാലും മക്കൾ പറഞ്ഞതുപോലെ നിരവധി തീർത്ഥാടകർ അങ്ങോട്ടേക്ക് ഒഴുകുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ വലിയ രീതിയിലൊന്നും ആരും അങ്ങോട്ടേക്ക് എത്തുന്നില്ല എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.